ഇന്ന് വളരെ ഭക്തിസാന്ദ്രമായ ഒരു ദിവസമാണ്, കുചേല ദിനം. അതായത് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച നമ്മൾ കുചേല ദിനമായിട്ടൊക്കെ ആഘോഷിക്കുന്ന, സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനെ കാണാൻ കുചേലൻ ദ്വാരകയിലേക്ക് പോയ ദിവസത്തെ ഓർമ്മപ്പെടുത്തുന്ന പിന്നെ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മളും നേരെ കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് നമ്മൾ തൃക്കണ്ണാപുരം പിന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ വലിയ ക്ഷേത്രത്തിൽ, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ന് നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അത്ര തിരക്കും കാര്യങ്ങളൊന്നും അനുഭവപ്പെടത്തില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഹനുമാന്റെ അമ്പലത്തിൽ കൂടെ ഒന്ന് പോകണം, ആഞ്ജനേയ സ്വാമിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് രാവിലത്തെ ഏകദേശം പ്രോഗ്രാമൊക്കെ ഭക്തിസാന്ദ്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, കമന്റ് ചെയ്തേക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുക. ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ വരാൻ. അതുകൊണ്ട് അമ്മ പാൽപ്പായസം വാങ്ങിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാത്രമൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുക. അയ്യോ കൊള്ളാം. ഇനിയിപ്പം പെട്ടെന്ന് ഇറങ്ങണം, കാരണം ഇവക്ക് ജോലിക്കും പോകണം. അപ്പം ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങ് തിരിച്ചെത്തണം. ബെല്ലക്കുട്ടനും പോകാൻ വേണ്ടിയിട്ട് ദാ ഞങ്ങളുടെ കൂടെ തയ്യാറായി നിന്നതാ. പക്ഷെ ആശാനെ നമ്മൾ പിടിച്ച് കെട്ടിയിട്ടു. ബാ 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 ബാ, ഇനിയിപ്പോൾ താമസിക്കും, വീട് കൂട്ടി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അയ്യോ ഞാൻ ചെരുപ്പെടുത്തില്ല. അയ്യോ ആ എൻ്റെ ഈ ഇത് വെളിയിൽ കിടക്കട്ടെ, വീട്ടിനകത്ത് ഞാൻ ചെരുപ്പിടും. കാരണം ഈ ടൈലിട്ട തറയായതുകൊണ്ടേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സാധാരണ ഇതെടുത്തേ ഞാൻ ഈ ഇതാ ഇതിനകത്തങ്ങ് വെക്കും. കാരണം ബെല്ലക്കുട്ടനെ അഴിച്ചു വിട്ടിരിക്കുകയാണെങ്കിൽ ഷൂറാക്കിനകത്ത് കയറ്റി വെക്കും. ഇപ്പം ബെല്ലക്കുട്ടൻ സുഖമായിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്ടേ ഷൂറാക്കിനകത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ആശാൻ അമ്മ തൊട്ടില്ലല്ലോ, ഞാനും തൊട്ടിട്ടില്ല, പേടിക്കണ്ട. കയറിക്കോ കയറിക്കോ. അയ്യപ്പോ തുറന്നു തുറന്നു വലിച്ചാ മതി. നമ്മളങ്ങനെ തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഗേറ്റിലെത്തി. ഇനിയിപ്പം നേരെ അങ്ങോട്ട് പോയിട്ട് വരാം.
നമ്മളങ്ങനെ പാർക്കിംഗ് ഏരിയയിലെത്തി. ഇനി നേരെ അമ്പലത്തിലോട്ട് പോവാ. ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ടാ ഇത്രയും അടുത്തായിട്ടും നമ്മുടെ ഈ തൃക്കണ്ണാപുരം ക്ഷേത്രത്തിൽ വരുന്നത് കേട്ടോ. അവര് മൂന്നുപേരും നേരെ അങ്ങ് നടന്നുപോയി. കാരണം അവർക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ടേ സ്വല്പം തിരക്കാ, സ്വല്പം ധൃതി പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് അവള് ആണ് ഫ്രണ്ടിൽ ഓടുന്നത്. ചോറ്റുപാത്രമൊക്കെ പിടിച്ചോണ്ടാ പോകുന്നേ. ഇനി എന്തോന്ന് ആർക്കറിയാം. ഇത്രയും നമ്മൾ അടുത്ത് കിടന്നിട്ടും സത്യം പറഞ്ഞാൽ ഇതിന് രണ്ട് വഴിയുണ്ട്. ഒന്ന് കിഴക്കേ നട വഴിയാണ് നമ്മളിപ്പോൾ കയറി വന്നത്. അപ്പുറത്ത് പടിഞ്ഞാറേ നടയെ കൂടെ കയറി വരാനും ഒരു വഴിയുണ്ട്. എൻ്റെ പൊന്നോ, വഴിയിലൊക്കെ ഇഷ്ടംപോലെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, നല്ല വലിയൊരു അമ്പലമാണ് കേട്ടോ, കൊള്ളാം. കൊടിമരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ശീവേലിയും കാര്യങ്ങളൊക്കെ കാണണം. അടിപൊളി, നല്ലൊരു ആംബിയൻസ് കേട്ടോ, കൊള്ളാം. നല്ല ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ്. വന്ന് കയറിയപ്പോഴേ നമുക്കതിൻ്റെ ഒരു സുഖമുണ്ട്. എന്ത് പറ്റി? എന്ത് പറ്റി? മഞ്ഞപ്പട്ട്.
ഒരു മഞ്ഞപ്പട്ട്, ഒരു തുളസിമാല, ഒരു മഞ്ഞപ്പട്ട്.
അമ്മയ്ക്കും അച്ഛനും ഒരു മഞ്ഞപ്പട്ടും തുളസിമാലയും കൂടെ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടി വാങ്ങിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുക. ഇവിടെ തൊട്ടടുത്ത് തന്നെ കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നു ക്ഷേത്രത്തിന്റെ തന്നെ ഒരു കോമ്പൗണ്ടാണെന്ന് തോന്നുന്നു.
മഞ്ഞ പട്ടൂടെ അങ്ങ് എടുത്താൽ മതി അച്ഛാ, അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്താൽ മതി. ആ, എത്രയായിരുന്നു?
മഞ്ഞപ്പട്ടും കിട്ടി, തുളസിമാലയും കിട്ടി.
ഇത് കെട്ടി വയ്യേ.
രണ്ടിനും കൂടെ 70 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ അരി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതെന്തിനാ ഈ അരി വെച്ചേക്കുന്നേ?
അത്
അന്നദാനത്തിനോ? കഞ്ഞിവീത്തിന്. ആ,
കഞ്ഞിവീത്തിനുള്ള അന്നദാനത്തിന് വേണ്ടിയിട്ടാണ് അരി അവിടെ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. നല്ല ഉഗ്രൻ ചുറ്റുമതിലും ആറിന്റെ തീരത്താ കേട്ടോ, കരമനയാറിന്റെ തീരത്താ ഈ അമ്പലം. കൊള്ളാം. അപ്പൊ ഇനി എന്തായാലും നേരെ അമ്പലത്തിനകത്തോട്ട്.
എന്തോ ദക്ഷിണയും കൂടെ വെച്ചെടുക്കണം, ദക്ഷിണയും കൂടെ വെച്ചെടുക്കണം.
നമുക്കിനി അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. അകത്ത് വീഡിയോ അലൗഡ് അല്ല. അകത്ത് വീഡിയോ അലൗഡ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിട്ടിറങ്ങി. ഇനിയിപ്പോ അമ്പലത്തിന് ചുറ്റുമുള്ള ഞാൻ ഈ മനോഹരമായ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കരമനയാറിന്റെ തീരത്താ കേട്ടോ. ഇവിടെ കണ്ടില്ലേ തുലാഭാരത്തിനുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ണികൾക്ക് ഉണ്ണിയൂട്ട് എല്ലാ malayalam മാസവും 1-ാം തീയതി ഉച്ചയ്ക്ക് 12-ന് ക്ഷേത്രനടയിൽ. ഓ, ഉണ്ണിയൂട്ട്, ഉണ്ണികൾക്ക് ഉണ്ണിയൂട്ട്. ഇവിടെ കണ്ടില്ലേ അടിപൊളിയായിട്ട് പടവുകളും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൾക്കാർക്ക് പിടിച്ചിറങ്ങാനായിട്ടേ അതിൻ്റെ നടുക്കൂടെ കൈവരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ കുളിച്ചിട്ടായിരിക്കും മിക്കവാറും അമ്പലത്തില് ശാന്തിക്കായിട്ട് കയറുന്നത് കേട്ടോ. ശാന്തിക്കാരൊക്കെ അമ്പലത്തിൽ കുളിച്ചിട്ടായിരിക്കും കയറുന്നത്. അമ്പലത്തിലല്ലേ, അയ്യോ ഇവിടെ കടവി വന്ന് കുളിച്ചിട്ടായിരിക്കും കയറുന്നത്. ഇവിടെ കണ്ടില്ലേ ഇഷ്ടം പോലെ കീരികൾ കേട്ടോ. അയ്യോ അതുകൊണ്ട് അടിപൊളി. ഇവിടെ അധികം ആളും പേരൊന്നും ഇറങ്ങാത്തോണ്ടേ അവന്മാർ രണ്ടും ഇങ്ങനെ ആർത്തുല്ലസിച്ച് നിൽക്കുക, രണ്ട് കീരികൾ. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ഇത് കണ്ടില്ലേ കൊടിമരം, അടിപൊളി. തൃക്കണ്ണാപുരത്തപ്പൻ. ഇവിടെ വായനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ക്ഷേത്രത്തിന് ചുറ്റിനും ഒന്ന് നടന്ന് ചുറ്റുവട്ടമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് കാണാം. നല്ല കിടിലനൊരു ചുറ്റുമതിലാ കേട്ടോ. അതെനിക്ക് തോന്നുന്നു കല്ലിലാ തീർത്തിരിക്കുന്നേ. പഴയ കാലത്തെ ഒരു സ്ട്രക്ചർ അല്ല ശരിക്കും പറഞ്ഞാല് ഇതിന് കണ്ടിട്ട്. ഇത് പുതിയതായിട്ട് പണി തീർത്തതാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ശാസ്താവാണോ? അയ്യോ, ഓ ഇവിടെ ശാസ്താവിനൊരു താൽക്കാലിക പ്രതിഷ്ഠ, അപ്പുറത്ത് ശിവനാ. ഇവിടെ കണ്ടില്ലേ 18 പടിയൊക്കെ വെച്ച്, എനിക്ക് തോന്നുന്നു വൃശ്ചികമാസം ആയോണ്ടായിരിക്കും കേട്ടോ. അവിടെയാണ് ഈ കഞ്ഞിവീത്തിനുള്ള പിന്നെ അരി നമ്മൾ സമർപ്പിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇതിപ്പം ശിവനടയ, ശിവൻ ഉപദേവനായിട്ട് ഇരിക്കുന്നതാ. ഇവിടെ നാഗരുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ശിവനെ ഒന്ന് പ്രദക്ഷിണം വെച്ച് വന്നേച്ച് നമുക്ക് നാഗരുടെ പ്രതിഷ്ഠയൊന്ന് കാണാം. ഇവിടെ കൽവിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. ഇതാണ് നാഗപ്രതിഷ്ഠ. നാഗരാജാവ്, നാഗേക്ഷി, നാഗകന്യക, അങ്ങനെ ആയിരിക്കണം സങ്കല്പം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെയാണെന്നാണ്.
ഓ, ഇതാണ് പടിഞ്ഞാറെ വഴി കൂടെ വരുന്നത് കേട്ടോ. ഇത് പടിഞ്ഞാറേ നടയാ. ശരിക്കും നമ്മൾ ആ ആറിന്റെ അവിടോട്ട് ആ പാലത്തിന്റെ സൈഡിൽ കൂടെയുള്ള വഴി ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാ വന്ന് കേറുന്നത്, പടിഞ്ഞാറേ നട. നമ്മളിപ്പോ വന്നത് കിഴക്കേ നട വഴിയാ. യേസ്, ഇതാണ് പടിഞ്ഞാറേ നട. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാനേ. അയ്യോ, ഇത് പുതിയതായിട്ട് പണിഞ്ഞ ചുറ്റുമതിലാണെങ്കിലും ഉണ്ടല്ലോ, സത്യം പറഞ്ഞ ആ ഒരു പഴയ രീതി ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ തക്കവണ്ണം അത് സ്ട്രക്ചർ വന്നിരിക്കുന്നത്. അതിൻ്റെ കണ്ടില്ലേ, ആ ചുറ്റുമതിലിൻ്റെ നടുക്കായിട്ടേ പിന്നെ കൽവിളക്കുകൾ ഇങ്ങനെ അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ പാത്രം കഴുകാനും അതിനൊക്കെയുള്ള സൗകര്യം. ഇതുണ്ടല്ലേ, ഞാനേ വേറൊരു കാര്യം പറയാം. ഈ ശ്രീകോവിലിനകത്ത് നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറിയപ്പോൾ ഉണ്ടല്ലോ, ഈ ശ്രീകോവിലിൻ്റെ ചുറ്റുമതിൽ, ശ്രീകോവിലിൻ്റെ ചുറ്റുമതിലല്ല, ചുറ്റിനുമുള്ള ഭിത്തികൾ നല്ല അടിപൊളിയായിട്ട് പിന്നെ ഓരോരോ ഭഗവാന്മാരുടെ രൂപങ്ങൾ ചുവർച്ചിത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അത് നമുക്ക് ഇതിനകത്തൂടെ കാണിക്കാൻ പറ്റത്തില്ല, കാരണം പിന്നെ അതിനകത്ത് വീഡിയോ അലൗഡ് അല്ലല്ലോ. അടിപൊളി ഒരു മണി കേട്ടോ, മണിമണ്ഡപം എന്ന് പറയും. മണി കെട്ടിയിട്ടേക്കുക, മണിമണ്ഡപത്തിൽ മണി കെട്ടിയിട്ടേക്കുക. അയ്യോ എൻ്റെ അമ്മേ, കൊടിമരച്ചോട്ടിലെ ദാസ്യന്മാരാ.
കയറിക്കോ കയറിക്കോ.
ഇനിയിപ്പോ നമുക്ക് നേരെ ദാണ്ട് ഇതാണ് പാർക്കിംഗ് സ്ഥലം. പക്ഷെ ചെറിയൊരു സ്ഥലമാണ് കേട്ടോ, അധികം സ്ഥലമില്ല.
ആ അയ്യോ, കാറ് നമ്മൾ ലോക്ക് ചെയ്താ പോയെന്ന് ഞാൻ മറന്നുപോയി. കയറിക്കോ കയറിക്കോ. അങ്ങനെ നമ്മൾ തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനിയിപ്പോ ഇവരെ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ടേച്ച് വേണം എനിക്ക് ഹനുമാൻ അമ്പലത്തിലോട്ട് പോകാൻ. കാരണം ഇവക്ക് ഓഫീസിൽ പോകണം, അപ്പൊ കുറച്ച് തിരക്കാ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇവരെ നേരെ വീട്ടിൽ വിടുക. അടുത്ത പ്രോഗ്രാം നേരെ ഹനുമാന്റെ ക്ഷേത്രത്തിലോട്ട് പോവുക. അവിടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത്.
നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാം ക്യാൻസൽ ആയിപ്പോയി. കാരണം നമ്മുടെ ഹനുമാൻ ക്ഷേത്രത്തിൽ ഇന്ന് പോകാൻ പറ്റില്ല. തൃക്കണ്ണാപുരം ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്നു. ഹനുമാൻ്റെ അവിടെ പോകാനായിട്ട് പുള്ളിക്കാരൻ ഇന്ന് എവിടെയോ എന്നെ ഇന്ന് അവിടെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ കക്ഷി ഇന്ന് കരുനാഗപ്പള്ളി വരെ പോയിരിക്കുക. അപ്പോൾ അത് നടക്കത്തില്ല. ഇന്നിപ്പോ വേറെ പ്രോഗ്രാം എന്ന് പറയുന്നത്, ഇനിയിപ്പോ വൈകിട്ട് എനിക്കൊരു പൂജയുണ്ട്. അപ്പൊ ചാലയിൽ കുറച്ച് സാധനം എടുക്കാനായിട്ട് പോകണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവാനന്ദൻ്റെ ഒരു ബോള് വേണമെന്ന് പറഞ്ഞുകൊണ്ട് 2-3 ദിവസമായിട്ട് കിടന്ന് ബഹളമാണ്. അപ്പൊ അവനൊരു ഫുട്ബോള് വാങ്ങിക്കാനായിട്ട് ഒരു കടയിൽ കയറണം. അത് വെള്ളായണി തന്നെ ഒരു കടയുണ്ട്. അപ്പൊ അവിടെ കയറി അവനൊരു ഫുട്ബോളും വാങ്ങിക്കണം. അവിടുന്ന് നേരെ ചാലയ്ക്കും പോകണം.